ശകുന്തളെ, ഞാൻ നിന്റെ അടുത്ത് മര്യാദയുടെ ഭാഷയിലാണ് പറയുന്നത്. നീ ഈ മാസം എനിക്ക് ചിട്ടി തരാന്ന് പറഞ്ഞിട്ടാണ് ഞാൻ നിന്റെ ചിട്ടി ചേർന്നത്. എന്നിട്ട് നീ ആ ചിട്ടി എടുത്ത് സുഖുവിന് കൊടുത്തല്ലേ? ഇനി നിന്റെ ചിട്ടിക്ക് എന്റെ പട്ടി പൈസ തന്നെ. പിന്നെ സുഖു വന്നു കഴിഞ്ഞാൽ എന്റെ മൂക്കി വലിച്ചു കയറ്റും. നീ ബോഡി എഴുന്നേറ്റ്. തേങ്ങ അള ചിട്ടി.
എന്താ മുത്തുക്കളി, ഭയങ്കര ചൂടിലാണല്ലോ?
അല്ല, വിശ്വാസവഞ്ചന അതെനിക്കിഷ്ടമല്ല. വിശ്വാസവഞ്ചകനായ എൻ്റെ അച്ഛനെ പോലും ഞാൻ വെറുതെ വിട്ടിട്ടില്ല. പിന്നെയാണ് ഈ ശകുന്തള.
മുത്തുവേട്ടന്റെ അച്ഛൻ എന്ത് ചെയ്തു?
അച്ഛൻ എൻ്റെ അടുത്തല്ലല്ലോ, എൻ്റെ അമ്മയുടെ അടുത്തല്ലേ ചെയ്തത്.
എന്ത്?
എൻ്റെ അമ്മയെ ഉപേക്ഷിച്ചിട്ടേ വേറെ കല്യാണം കഴിച്ചു.
അയ്യോ, എന്നിട്ട് അച്ഛനോട് എങ്ങനെ പകരം വീട്ടിയേ?
ഞാൻ അച്ഛൻ്റെ ഫസ്റ്റ് നൈറ്റിൽ ആ വീട്ടിൽ ചെന്ന് കയറി. അന്ന് കോരിച്ചൊരിയുന്ന മഴയായിരുന്നു. ആ മണിയറ വാതിൽ മുട്ടിയപ്പോഴാണ് അന്ന് ആദ്യമായിട്ട് ആ ചോദ്യം ഞാൻ കേട്ടത്.
എന്ത്?
അത് എൻ്റെ അച്ഛൻ്റെ വായിൽ, നീ ആര്, നിനക്കെന്തൊരു വേണോ?
അച്ഛനോ?
ഞാൻ പറഞ്ഞു എനിക്കെൻ്റെ അച്ഛനെ വേണോ. അപ്പൊ ആ അച്ഛൻ പറഞ്ഞു നിന്നെ എനിക്ക് അറിഞ്ഞൂടാ. അന്ന് നിർത്തി എല്ലാം.
എന്നിട്ട് അച്ഛനോട് അങ്ങനെയാണോ പകരം വീട്ടിയേ?
അല്ല, അമ്മയെ കൊണ്ട് വേറെ കല്യാണം കഴിപ്പിച്ചു. അമ്മ ആദ്യമൊന്നും സമ്മതിച്ചില്ല. ഞാൻ പറഞ്ഞു പറ്റൂല, കെട്ടിയേ പറ്റുള്ളൂ. അമ്മ കെട്ടി.
നല്ല കാര്യം മുത്തണ്ണ. ഇപ്പോഴത്തെ മക്കളൊക്കെ ഇങ്ങനെ നന്നായിട്ട് ചിന്തിക്കുന്നുണ്ടല്ലോ, വളരെ നല്ല കാര്യം.
അത് നല്ലത് തന്നെ. പക്ഷെ ആ അച്ഛനും എൻ്റെ അമ്മയെ ഉപേക്ഷിച്ചിട്ട് പോയി. അന്ന് എഴുതിയ കവിതയാണ് അച്ഛൻ ഉറയ്ക്കാത്ത വീട്. ചൊല്ലട്ടാ. അച്ഛാ അച്ഛാ പൊന്നച്ചാ എന്തിനാണി ചതി, അച്ഛാ അച്ഛാ പൊന്നച്ചാ എന്തിനാണി ചതി, അമ്മയെ പറ്റിച്ചു എന്നെയും പറ്റിച്ചു, നാട്ടാരറിയാതെ വേറെ നിങ്ങൾ കെട്ടിയില്ലേ, കെട്ടി കെട്ടിയില്ലേ, വേറെ നിങ്ങൾ കെട്ടിയില്ലേ, കെട്ടി കെട്ടിയില്ലേ, വേറെ നിങ്ങൾ കെട്ടിയില്ലേ. ഇനിയുണ്ട്.
വേണ്ട,
പാടാൻ വയ്യാതോ?
നന്നായിട്ടുണ്ട്, ടച്ചിങ് ആയിട്ടുണ്ട്.
ടച്ച് ചെയ്താണ് എഴുതിയത്.
നല്ല best family.
Thank you, thank you very much.
അതെ മുത്തോട്ടാ, നമ്മുടെ മനസ്സിൽ പ്രതികാരം വീട്ടാൻ വേണ്ടിട്ട് ഇങ്ങനെ പാട്ടൊന്നും എഴുതിയിട്ട് കാര്യമൊന്നുമില്ല.
ആ ആഹാ,
നമ്മൾ ദൈവത്തോട് മനസ്സറിഞ്ഞങ്ങ് ചോദിക്കുക, ദൈവം മനസ്സറിഞ്ഞങ്ങ് തിരിച്ചു തരും. ഇപ്പൊ എന്റെ കാര്യം തന്നെ നോക്കിക്കേ, ഞാൻ മനസ്സറിഞ്ഞ എൻ്റെ ഒരു ആഗ്രഹം ദൈവത്തോട് പറഞ്ഞു, ദൈവം എനിക്കത് നടത്തി തന്നു.
എന്താഗ്രഹം?
അതൊക്കെ ഉണ്ട്,
എന്നാലും പറയരുത്.
പിന്നെ പറയാം.
ഓക്കെ. എൻ്റെ ആയുധം പ്രാർത്ഥനയല്ല, എഴുത്താണ്, കവിത എഴുത്ത്.
എടോ സാജ, താൻ എന്നെ മെയിൽ അയക്കാനൊന്നും പഠിപ്പിക്കണ്ട കേട്ടാ. ഞാൻ വളരെ സിമ്പിൾ ആയിട്ടുള്ള ലാംഗ്വേജിലല്ലേ കൊട്ടേഷൻ അയച്ചത്. ആ, അപ്പൊ താൻ അത് വിളിച്ച് ഫോളോ അപ്പ് ചെയ്യാത്തോണ്ടാണ് ആ ഡീല് നമുക്ക് മിസ്സായത്. മര്യാദയ്ക്ക് വിളിച്ച് ഫോളോ അപ്പ് ചെയ്ത് അത് സെറ്റാക്കാൻ നോക്ക് കേട്ടാ. ഫോൺ ചെയ്യടോ, ഞാൻ ബാക്കി വന്നിട്ട് തരാം.
ഭയങ്കര ചൂടിലാണല്ലോ.
ഇതെന്തോന്നു?
പായസം.
ഇന്നെന്തെങ്കിലും പ്രത്യേകത ഉണ്ടാ?
പ്രത്യേകതയൊന്നുമില്ല.
എന്നാ?
എൻ്റെ ഒരു ആഗ്രഹ സബലീകരണത്തിന് ഭഗവാന് നേർച്ച നേർന്നതാ.
ഏതാഗ്രഹം?
സുരഭിയുടെ കമ്പനി പൂട്ടിയില്ലേ, അത് തന്നെ.
നീ എന്തോന്ന് സൈക്കോ എടി?
സൈക്കോയോ? What you mean?
എടി, ഒരാൾ വിഷമിച്ചിരിക്കുമ്പോഴാണോ ഇങ്ങനെ പായസമൊക്കെ ഉണ്ടാക്കി കൊടുക്കണത്?
അങ്ങനെ വെറും ഒരാളല്ലല്ലോ, സുരഭിയുടെ കമ്പനിയല്ലേ പൂട്ടിയത്. അവളുടെ കമ്പനി പൊട്ടിപ്പോണേന്ന് ഞാന് ഭഗവാനോട് പ്രാർത്ഥിക്കാത്ത ദിവസങ്ങളില്ലായിരുന്നു. അതാണിപ്പോ നടന്നത്.
പൊന്നു മോളെ, പഴുത്ത പ്ലാവല വീഴുമ്പോഴേ പച്ച പ്ലാവല ചിരിക്കുന്നൊരു ചൊല്ലുണ്ട്. നീ അതുകൊണ്ട് അധികം സന്തോഷിക്കൊന്നും വേണ്ട. തിരിച്ചടി കിട്ടാൻ വലിയ നേരമൊന്നും വേണ്ട.
എന്താണ് മിസ്റ്റർ പ്രക്ഷോഭ് പെട്ടെന്നൊരു തങ്കച്ചിപ്പാസം?
തങ്കച്ചി പാസമൊന്നുമല്ല.
പിന്നെ?
എടി, ഒരു ബിസിനസ്സുകാരൻ തകരുമ്പോഴേ മറ്റൊരു ബിസിനസ്സുകാരൻ നോക്കി ചിരിക്കാൻ പാടില്ല.
ആ ആ
അതാണ് നമ്മുടെ ബിസിനസ് എത്തിക്സ്.
എന്നാലേ ഞാനൊരു ബിസിനസ്സുകാരിയല്ല, അതുകൊണ്ട് എനിക്ക് ചിരിക്കാം. <laughs> എനിക്ക് എത്തിക്സ് നോക്കണ്ട.
എന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, ആ തന്തയിലെ ഓഞ്ഞ സ്വഭാവമല്ലേ കാണിക്കൂ.
എന്തുവാ? എന്തോ പറഞ്ഞു എന്റെ അച്ഛനെ കുറിച്ച്? നിങ്ങൾ എന്തോ പറഞ്ഞു?
ഒന്നും പറഞ്ഞില്ല.
നിങ്ങൾ എന്റെ അച്ഛനാണെന്ന് പറഞ്ഞില്ലേ?
അയ്യോ, ഞാനാ?
നിങ്ങൾ പറഞ്ഞു, ഞാൻ കേട്ടതാ.
എടി, ഇനിയിപ്പൊ നിന്റെ അച്ഛൻ അതാണെങ്കിൽ തന്നെ ഞാൻ വല്ലത് പറയൂ അങ്ങനെ?
ദേ പ്രശോഭേട്ട,
എന്താ? അയ്യോ, അമ്മ അമ്മ.
ദേ പ്രശോഭേട്ട, പ്രശോഭേട്ട വാതിൽ തുറന്നോ? പ്രശോഭേട്ട വാതിൽ തുറക്കേ.
അയ്യേ ലക്ഷ്മി, എനിക്കിവിടെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാം.
നിങ്ങൾ ഇതിനകത്ത് തപസ്സിരിക്കില്ലല്ലോ, എപ്പോഴെങ്കിലും പുറത്തിറങ്ങില്ലേ? അന്നേരം ഞാൻ വെച്ചിട്ടുണ്ട്. മര്യാദ തുറന്നോ?
ഓ, നിങ്ങൾ രണ്ടുപേരും വീണ്ടും വഴക്കിട്ടോ?
ആണെങ്കി
ആണെങ്കിൽ ഞാൻ ഇറങ്ങി പോയേക്കാം.
ആഹാ, എങ്ങോട്ട്?
എങ്ങോട്ടെങ്കിലും. ഇവിടെ ഇരിക്കുന്നതിനും ഭേദം അതല്ലേ.
അതിനുള്ള പ്രായമൊക്കെ ആയോ നീ?
ഇറങ്ങി പോവാ എന്തിനാ പ്രായം? രണ്ട് കാലും കൂടി പോരെ.
ആ, കാല് മതി, കാല് മതി. എവിടെ വടി?
അയ്യോ.
എവിടെ? എടുത്തിട്ടേ എവിടെ? അച്ഛന് മോക്കിട്ട് ഞാൻ വെച്ചിട്ടുണ്ട്, എപ്പോഴെങ്കിലും എന്റെ കയ്യിൽ കിട്ടും.